ഹായ്, നമസ്കാരം. ഞാൻ നിൽക്കുന്നത് എളനാടാണ്, എളനാട്. അപ്പോൾ ഇവിടെ ഒരു കൃഷിയുണ്ട്. പാവയ്ക്ക, പയറ്, അങ്ങനെ പുല്ല്, പശുവിനുള്ള പുല്ലുകൾ. അപ്പോൾ ഇത് എന്താണെന്നും എങ്ങനെയാണെന്നും ആരുടെയാണെന്നും നമുക്കൊന്ന് കാണാം. ഓക്കെ, ഈ കാണുന്നതാണ് ഈ പച്ചക്കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലം. അതെ, ഇത് പയറുണ്ട് ഇവിടെ. ഈ കാണുന്ന പയറ്, പാവൽ പുറത്ത്, പുറ സൈഡിൽ പാവലാണ്. അപ്പോൾ ഈ പയർ കൃഷി ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, ഇങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് ട്രിപ്പെല്ലാം കൊടുത്താണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ പുല്ലധികം മുളയ്ക്കാതിരിക്കാൻ പിന്നെ നല്ല സ്ട്രോങ് കാലിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ അതായത് ഈ സിമെൻറ്റിൻ്റെ കാലിലാണ് നല്ല നല്ല രീതിയിലുള്ള വലകളൊക്കെ കെട്ടി ഞാനിത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിമനോഹരമാണ്. പിന്നെ വിളവുകളൊക്കെ നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നു, നല്ല വിളവുണ്ട്. പയറൊക്കെ നല്ല പയറാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇനി അടുത്തത് പാവ പാവൽത്തോട്ടത്തിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പാവൽത്തോട്ടം. അവരിപ്പോൾ പറിച്ചുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു പാവൽ. ആളുകളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഏഹ് അപ്പോൾ കണ്ടില്ലേ, പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് അന്വേഷിക്കാം, ഇത് ആരുടെയാണ്, എന്താണ് ഇതിൻ്റെ ആ കൃഷിയുടെ ഏത് രീതിയിലുള്ള കൃഷിയാണ് ചെയ്യുന്നത്, നമുക്കൊന്ന് അന്വേഷിക്കാം. നല്ല നീളത്തിൽ ഒരു പന്തലിട്ട് നല്ല സ്ട്രോങ് പന്തലാണ്. കാരണം ഇങ്ങനെയുള്ള പന്തലുകൾ കൊടുക്കണം. കാര്യം കാറ്റും മഴയൊക്കെ വരുമ്പോൾ ബലക്കുറവ് കൊണ്ട് പന്തലൊക്കെ ഒടിഞ്ഞു പോകുന്നൊരവസ്ഥ കർഷകർക്ക് ഉണ്ടായിട്ടുണ്ട്. ചേട്ടാ, ആ നമസ്കാരം. ചേട്ടനെ പാവൽ പറിച്ചോണ്ടിരിക്കുകയല്ലേ?
അപ്പോൾ ബാക്കി വലിച്ചോണ്ടിരിക്കുക.
ആണോ?
ആ,
എപ്പോഴാണ് തുടങ്ങിയത്? രാവിലെ
ആറരയ്ക്ക് തുടങ്ങി.
ആറരയ്ക്ക് തുടങ്ങിയല്ലേ? അപ്പോൾ കൃഷിയൊക്കെ നല്ല കൃഷിയാണല്ലോ ചേട്ടൻ്റെ.
ഓ ഓ
അപ്പോൾ എത്ര നാളായി കൃഷി പാവലിട്ടിട്ട്?
ഇത് മൂന്നാലഞ്ച് മാസമായി.
മൂന്നാലഞ്ച് മാസം അല്ലേ? ഒരു പാവൽ കൃഷിയുടെ സമയം എപ്പോഴാണ്?
അത് നമ്മൾ കുമ്പത്തിലിടും.
ആ, അതാ കുമ്പെന്ന് കുമ്പെന്ന് പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല.
ഭരണിക്ക് ഭരണിക്ക് ഭരണി ഭരണി കൊടുങ്ങല്ലൂർ ഭരണി.
ആ, അതായത് ഈ പാവലിൻ്റെ വിത്തിട്ട് എത്ര ദിവസം കഴിയുമ്പോഴാണ് ഈ പാവയ്ക്ക നമുക്ക് പറിക്കാൻ പറ്റുക?
നമുക്ക് ബാക്കി കളിക്കണമെങ്കിൽ ഒരു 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 മാസം കഴിയും, ഒന്നൊന്നര മാസം പിടിക്കും.
ഒരു മാസം കഴിയുമല്ലേ? അല്ല, ഞാൻ വെച്ചാൽ ഒരു ഇപ്പോൾ വിത്തിട്ട് മുളപ്പിച്ച് ആ പാവൽ പറിക്കുന്ന എത്ര സമയം ഉണ്ടെന്നാണ് ചോദിച്ചത്?
ലാസ്റ്റ് രണ്ട് മാസം പിടിക്കും കായ വലിക്കാൻ പറ്റും.
രണ്ട് മാസം കൊണ്ട് നമുക്ക് വിത്തിട്ട് മുളപ്പിച്ച് പാവയ്ക്ക പറിക്കാം അല്ലേ?
വലിക്കുക.
ഇത് ചേട്ടൻ്റെ കൃഷിയാണോ ഇത്?
അല്ലല്ല, നമ്മുടെ മുതലാളിയാണ്.
ഓ, മുതലാളിയാണല്ലേ? ആ, അപ്പോൾ മുതലാളി വലിയ കൃഷിക്കാരനല്ലേ?
ആ, ആൾ കൃഷിക്കാരനാണ്.
ആണോ? അപ്പോൾ ശരി, അപ്പോൾ സന്തോഷം. ഞാൻ മുതലാളി എവിടെ ഇപ്പോൾ വരുമോ?
ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് വരും, ചായ കുടി വരും, ഒരു ഒമ്പത് മണിക്ക് വരും.
വരും അല്ലേ? ഒമ്പത് മണിക്ക് വരും അല്ലേ? അപ്പോൾ നോക്കട്ടെ, സന്തോഷം. പിന്നെ വേറെ ഇവിടെ എന്തൊക്കെ കൃഷികളുള്ളത്?
ഇവിടെ പയറ്, പാവലും,
ആ ആ
കുമ്പളുണ്ട് കുമ്പളുണ്ട്.
കുമ്പളുണ്ടല്ലേ?
ആ,
പിന്നെ എന്നാ ഈ പുറകിൽ കാണുന്ന പുല്ല്
അത് പശുവിന് തീറ്റപ്പുല്ലാണ്.
പശു തീറ്റ പുല്ലാണല്ലേ? പശു ഉണ്ടോ?
രണ്ടുണ്ട്, മൂന്ന് വയ്യുണ്ട്.
മൂന്ന് പശു ഉണ്ടല്ലേ? അപ്പോൾ ശരി, എന്നാൽ സന്തോഷം.
ആ,
ഏഹ് നമുക്ക് എത്ര സമയം വെയിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും? പോരുമോ പുള്ളി?
ഒരു ഒമ്പത് വരണമെങ്കിൽ.
അതെ അല്ലേ?
ആ ആ.
ശരി, എന്നാൽ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ. ഉണ്ട് കുമ്പളങ്ങ അധികമൊന്നുമില്ല, അവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ളത്, വിൽപ്പനയ്ക്കില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ കൃഷിയിടത്തിന് സൈഡിൽ തന്നെ റോഡൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടിങ്ങിന് എളുപ്പമാണ്, ട്രാൻസ്പോർട്ടിങ് പ്രശ്നമില്ല. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു തരം പൂക്കളുണ്ട്, കണ്ടില്ലേ? മഞ്ഞ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. നോക്കിയേ, എല്ലാം ഈ സ്ഥലങ്ങളിലെല്ലാം ഉണ്ട് ഈ പൂവ്. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ചുകൂടെ അടുത്ത് സൂം ചെയ്ത് ഇറങ്ങിയപ്പോൾ നല്ല ഭംഗിയുള്ളത് കണ്ടില്ലേ? കണ്ടോ, ഇതെല്ലാം പൂക്കളാണേ, നോക്കിക്കോണം. നോക്കിയേ, കണ്ടോ, ഇത് കർഷകന് വലിയൊരു പ്രശ്നമായിട്ട് വന്നിരിക്കുന്ന പൂക്കളാണ്. ഇതെല്ലാം ഉണ്ട് ദേ. അപ്പോൾ ഇവിടെ ഇതിനുള്ളിൽ പുല്ലാണ് നട്ടിരിക്കുന്നത്. ഇപ്പോൾ പശുവിന് വേണ്ടിയുള്ള പുല്ലാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് ഇതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ ഈ ഈ കൃഷിയുടെ ഉടമസ്ഥൻ ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ എങ്ങാണ്ടുണ്ട് പുള്ളി. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണാം, നമുക്ക് വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ പേര് ഞാൻ ചോദിച്ചറിഞ്ഞു, രാംകുമാർ എന്ന് പറഞ്ഞു കേട്ടു.
അതെ,
അപ്പോൾ ചേട്ടൻ ഒരു പാരമ്പര്യ കർഷകനാണ് അല്ലേ?
പാരമ്പര്യ കർഷക കുടുംബത്തിലെ അംഗമാണ്.
അപ്പോൾ ആ അപ്പോൾ അപ്പോൾ ചേട്ടന് പാരമ്പര്യമായൊരു കർഷകനാണ്.
അതെ,
അപ്പോൾ ഇപ്പോൾ പയർ ഇപ്പോൾ പയറല്ലേ, ഇപ്പോൾ കൃഷിയൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ?
അത് തീർച്ചയായും കൃഷി അന്യാധീനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ അതെന്താ കാരണം?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു കാലത്ത് ഞങ്ങൾ പച്ചക്കറി കൊണ്ടൊക്കെ വലിയ രക്ഷപ്പെട്ട ആൾക്കാരുണ്ട്.
ആ
ഞങ്ങൾ ഒരു വലിയ കാർഷിക നേട്ടം തന്നെ നടത്തിയിട്ടുള്ളതാണ്.
ഉവ്വ ആ
V A P C, K H D P, Kerala horticultural development programme, അതിൽ നിന്നാണ് വി എ പി സിക്ക് മാറിയത്.
ആ ആ അപ്പോൾ ചേട്ടന് ഇപ്പോൾ ഈ നിൽക്കുന്ന പയറില്ലേ, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പയറുണ്ട്, ഇത് ഏത് തരത്തിൽപ്പെട്ട പയറാണത്?
ആ, ഇത് അർക്കാമംഗളം എന്ന് പറയുന്ന പയറാണ്. ഇത് ആ ഇതിന് വള്ളിപ്പയർ, മീറ്റർ പയർ എന്നൊക്കെ പറയും.
അർക്കാമംഗള. ആ എത്ര മീറ്റർ വരെ ഈ പയർ ആവും അല്ലേ?
ഇത് ഒരു മീറ്റർ വരെയൊക്കെ വരും. ആ വരും.
അപ്പോൾ ഇത് നട്ട് പയറിന് നമ്മൾ വിത്തിട്ട് ഈ ഈ പയർ പറിക്കണമെങ്കിൽ എത്ര ദിവസം എടുക്കും?
പയറ് കായ പൂ പുഷ്പിച്ച് കായ വരുന്ന അറുപത്തഞ്ച് ദിവസം വേണം.
അറുപത്തഞ്ച് ദിവസം വേണം അല്ലേ? ചേട്ടാ ഈ പയറ് കാണുന്നത് ഇത് ഇങ്ങനെ വാടി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
അറുപത്തഞ്ച് വാട്ടരോഗമാണത്. ആ നമ്മൾ നമ്മൾ ഈ ജൈവ കൃഷിയാണല്ലോ.
വാട്ടരോ അല്ലേ? അപ്പോൾ ഇത് ആ അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ടല്ലോ.
അപ്പം നമ്മൾ ജൈവ കൃഷിയിൽ ആ വാടുന്നുണ്ട്. ഇതാണ് പ്രശ്നം. ഇതാണ് കാർഷിക മേഖലയിൽ ഏറ്റവും വലിയ ദുരിതം.
ആ ആ ആ
ഇപ്പോൾ പാവ പയറാണെങ്കിൽ ഈ വാട്ടരോഗം വരും, പാവലാണെങ്കിൽ മുരടിപ്പ് വരും.
ആ ആ
അപ്പം നമ്മളെ സംബന്ധിച്ചോളം കർഷകരിൽ നിന്ന് വിട്ടുപോകുന്നതിന് പ്രധാന കാരണം ഇത് തന്നെയാണ്.
ആ അതല്ലേ?
ഇങ്ങനെ രോഗങ്ങളും കീടങ്ങളും അതി അതിപ്രസ പ്രസക്തിയിലാണ് വരുന്നത്.
അപ്പം ഇതിനുള്ള പ്രതിവിധികളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിച്ചൂടെ?
ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ജൈവ രീതിയിലുള്ള മരുന്നുകളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
ആ അപ്പോൾ മറ്റുള്ള രീതിയിലുള്ള മരുന്ന് ഉപയോഗിക്കുന്നില്ല അല്ലേ?
ഇല്ലില്ല, ആ ജൈവ കൃഷിയാണ്.
അപ്പോൾ ഇത് ജൈവ രീതി കൃഷിയാണല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ ജൈവ രീതി കൃഷി ചെയ്ത് ഫലം കൊണ്ട് കൊടുക്കുമ്പോൾ കൂടിയ എന്താ വിലയൊക്കെ കൂടുതൽ വ്യത്യാസം അങ്ങനെയൊക്കെ ഉണ്ടോ?
അവിടെയാണ് പ്രശ്നം.
ആ
അത് നമ്മുടെ നമ്മുടെ സ്റ്റേറ്റിൽ അതില്ല.
ഇല്ല അല്ലേ?
നമ്മുടെ സ്റ്റേറ്റിനെ സംബന്ധിച്ചോളം പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ.
ആ
അത് മന്ത്രി നമ്മുടെ സുനിൽകുമാർ സമയത്ത് പറഞ്ഞു, ജൈവരീതിയിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില, ന്യായമായ വില കൊടുക്കണം എന്നൊക്കെ ഒരു കൊണ്ടുവന്നു.
ആ ആ പക്ഷെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
പക്ഷെ അത് അത് പ്രത്യക്ഷത്തിൽ വന്നില്ല.
ഓഹോ.
അപ്പോൾ ജൈവ കൃഷി ചെയ്യുന്ന കർഷകരെ സംബന്ധിച്ചോളം ഏറ്റവും ദുരിതം അതിന് മതിയായ വില കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ആ ആ അപ്പോൾ ചേട്ടനിപ്പോൾ ഈ പയറ് പാവയ്ക്കൊക്കെ കൊണ്ടുവന്ന് കണ്ടു.
ആ
അപ്പോൾ ഈ പയറ് ഇപ്പോൾ നിങ്ങൾ എവിടെ കൊണ്ട് കൊടുക്കുന്നത്?
ഈ പയർ ഞങ്ങൾ വി എ പി സി കെയുടെ സമിതികളുണ്ട്.
സമിതികളുണ്ട്. ആ സമിതി കൊണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിന് ഒരു കിലോയ്ക്ക് എത്ര രൂപ വെച്ച് കിട്ടും?
ഒരു കിലോയ്ക്ക് അമ്പത് രൂപ വെച്ച് കിട്ടുന്നുണ്ട്.
ഒരു കിലോയ്ക്ക് അമ്പത് രൂപ. പാവയ്ക്കോ?
പാവയ്ക്ക അറുപത്തിരണ്ട് രൂപ വന്നതാണ്.
ആ
ഇപ്പൊ ദയനീയമായിട്ട് അത് മുപ്പത്തഞ്ചിലേക്ക് മാറി.
ഓ, മുപ്പത്തഞ്ച് മാറിയിരിക്കും അല്ലേ?
ആ അപ്പോൾ അവർ പറയുന്ന കാര്യത്തിൽ ഞങ്ങൾ ചോദിച്ചു എന്താണ് ഇതിന് കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഇത് നമ്മുടെ ബോർഡറിൽ, അതായത് പാലക്കാട് ജില്ലയിൽ അടുത്തും പാലക്കാട് ജില്ലയും അത് കഴിഞ്ഞാൽ തമിഴ്നാടും, അവിടുന്ന് മായ എന്ന് പറയുന്നൊരു ഇനുണ്ട്.
ഓ ഓ ആ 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 മായ എന്ന് പറയുന്നത് അത്യുൽപാദന ശേഷിയുള്ള ഹൈബ്രിഡ് സീഡാണ്.
ആ ഒരു ചുമന്ന ഇത് കാണാമല്ലോ, അതെന്തിനാ പറയുന്നത്? അതെന്താ പറയുന്നത്?
ആ ചുവന്ന പയർ, ആ ചുവന്ന പയർ, വൈ വൈജയന്തി, വൈശാലി എന്നൊക്കെ പറയും.
ചുമ ആ വയലറ്റ് അല്ലേ? ആ
അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അത് മിക്സായിട്ട് നമ്മളെ ഈ ഈ പറഞ്ഞ നമ്മുടെ നാടൻ പയർ കൂടെ മിക്സായിട്ട് വന്നുള്ളൊരു വിത്താണ്.
ഉം അതല്ലേ?
അപ്പോൾ അതുകൊണ്ട് അതാണ് ഇപ്പോൾ കൂടുതൽ പേരും കൃഷി ചെയ്യുന്നത്.
ആ
അപ്പോൾ അതിനത്ര കേടില്ല.
അപ്പോൾ ചേട്ടന് ഇത്രയൊക്കെ ബുദ്ധിമുട്ടും ദുരിതങ്ങളൊക്കെ ഉണ്ടാകുന്നു ഈ കൃഷിയിൽ, വില കിട്ട് വില കുറവ്, മറ്റേ ദുരിതം, അങ്ങനെയുള്ള കൃഷികൾ. അപ്പോൾ ചേട്ടൻ ഈ കൃഷിയിൽ നിന്ന് മാറി നിന്നാൽ കൊള്ളാൻ തോന്നിയിട്ടുണ്ടോ?
മാറി നിൽക്കാൻ സാഹചര്യം നമ്മൾ ജനിച്ച നാൾ മുതൽക്ക് ഒരു കാർഷിക കുടുംബത്തിലെ പറഞ്ഞല്ലോ.
ആ
അപ്പോൾ നമ്മളെ കയ്യിലിരിക്കും മണ്ണിരിക്കുന്നിടത്തോളം കാലം അത് തരിശില നിവൃത്തിയില്ല.
ആ അതെ.
പക്ഷെ ഇപ്പം നമുക്ക് മനസ്സിലായി എന്തറിയോ, ഇപ്പോൾ നമ്മൾ കർഷകർ പാട്ടകൃഷിക്കാർ വരുന്നില്ല.
ആ ആ
അപ്പോൾ പാട്ടകൃഷിക്കാർ വന്നിട്ട് ഭൂമി സജ്ജമായിരുന്നു, എല്ലാം പ്രാവർത്തികമായിരുന്നു.
ആ
ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാടും പടലും പിടിച്ചു കിടക്കിയ കാരണം വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി തുടങ്ങി.
ആ അപ്പോൾ വന്യമൃഗ ശല്യം ഉണ്ടോ ഇവിടെ?
വന്യമൃഗശല്യം ഉള്ളൂ.
അപ്പോൾ എന്തൊക്കെ മൃഗങ്ങളുടെ ശല്യം ഉള്ളത്?
പിന്നെ ഏതൊക്കെ വന്യമൃഗമുണ്ടോ അതൊക്കെ ഉണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ കൊരങ്ങൻ മുതൽ ആന വരെ എത്തി, ആന വരെ എത്തി.
ആഹാ, ആന എത്തി കഴിഞ്ഞല്ലേ? അപ്പോൾ ഇതിന് പ്രതിവിധി നമുക്ക് സർക്കാരിനോട് അഭ്യർത്ഥിച്ചൂടെ?
ഇതിന് ഇത് സർക്കാർ പറയുന്നത് ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലാണ്, ഒന്നും പറയാൻ ചെയ്യാൻ പറ്റില്ല.
ആ ആ
പണ്ടും ഞങ്ങളുടെ നാട്ടിൽ പന്നിയിറങ്ങിയിരുന്നു.
ആ ആ ആ
ആ സമയത്ത് കൃഷി ചെയ്തിരുന്നു നമ്മുടെ പൂർവികരായിട്ട്. ഈ പാടത്തിട്ട് പന്നിയൊക്കെ ഞങ്ങൾ തല്ലിക്കൊന്നുണ്ട്.
ആ
ഞങ്ങൾ ഒരു വീട് വെച്ചാൽ വീടിന് നാല് പുറം മതിലും ഗേറ്റും വെക്കാൻ അതിന്റെ പ്രൊട്ടക്ഷനാണ്.
ആ
അതുപോലെ കൃഷിക്കും ഒരു പ്രൊട്ടക്ഷൻ വേണം.
ആ
അന്ന് ആ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളായിരുന്നു.
ഉം
ഒന്ന് ഒന്ന് കൂക്കി കഴിഞ്ഞാൽ വെളിച്ചാകുമ്പോൾ പന്നി കാട്ടിൽ കയറിയില്ലെങ്കിൽ തിരിച്ചു വന്നാൽ അവനെ ശരിയാക്കി വിട്ടാൽ ഇപ്പം അവൻ കാട് കയറില്ല.
ആ ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ തന്നെ ഞങ്ങൾ നിയന്ത്രിച്ചിരുന്നു. അപ്പൊ കർഷകർ തോക്ക് കൊടുത്തിരുന്നില്ല പണ്ട്.
അപ്പോൾ എന്തായാലും ആ ഓ പണ്ടല്ലേ?
ആ തോക്ക് കൊടുത്തിരുന്ന അവരുടെ കർഷിക ഭൂമി വിജ രക്ഷപ്പെടുത്താനാണ്.
ആ ഈ ആ ആ
പക്ഷെ ഇന്ന് ആ സംവിധാനമില്ല. ഇന്ന് ആ പന്നികളെ അല്ലെങ്കിൽ മാനിനെയോ അല്ലെങ്കിൽ എന്തിനെ ഉപദ്രവിച്ചാൽ പിടിച്ചു കൊണ്ടുപോയിട്ട് ഫോറസ്റ്റുകാർ കൊണ്ടുപോയിട്ട് നമ്മൾ ജയിലിൽ കൊണ്ടിടും.
ആ ആ ആ ആ ആ അപ്പം അതല്ലേ?
അപ്പൊ അവർക്ക് പ്രത്യേക അനുമതിയാണ്, അവർക്ക് സാക്ഷിയൊന്നും വേണ്ട. ആ പതിനാല് ദിവസം റിമാൻഡ് ചെയ്യും. അപ്പോൾ അത് അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വനമേഖലയോട് ചേർന്നുള്ള
ഓ, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടല്ലേ? അല്ല, അവരും അവർക്കും ജീവിക്കാനും കഴിക്കാനും എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
അല്ല വേണം. ഞങ്ങൾ ഞങ്ങൾ ഇപ്പം നമുക്കറിയാലോ, നമ്മൾ ഹിന്ദു പുരാണത്തിലെ ദൈവികമായിട്ട് നമുക്കറിയാം ആനയും എലിയും ഒക്കെ ദൈവങ്ങളുടെ വാഹനങ്ങളാണ്, മയിലൊക്കെ.
ആ ആ
അപ്പൊ ഞങ്ങൾ അവരെ ബഹുമാനിക്കണു, സ്നേഹിക്കണു, ഞങ്ങൾക്ക് ഒരു വിരോധമില്ല.
ആ
പക്ഷെ അവരുടെ കാട്ടിൽ നിൽക്കേണ്ട സാധനം കാട്ടിൽ നിൽക്കണ്ടേ, അവർ നാട്ടിലേക്ക് ഇറങ്ങാൻ പാടില്ലല്ലോ.
അപ്പൊ
അതുകൊണ്ട് ഒരു തരത്തിലും ജീവിക്കാൻ നിവൃത്തിയില്ല കർഷകന്. കർഷകന് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടു പോകാൻ ഒരു യാതൊരു മാർഗ്ഗമില്ല.
ഉം. ആ
അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ജണ്ടകളുണ്ട്, ആ ജണ്ടകളുടെ അടുത്ത് നിന്നൊക്കെ ജനങ്ങൾ താമസം മാറ്റി.
ഉവ്വ.
അപ്പൊ അതുകൊണ്ട് എന്തായി, ഈ ജണ്ട എന്നുള്ളത് ഇറങ്ങിയിറങ്ങി വന്നു തുടങ്ങി, കാട് വീഴ്ച തുടങ്ങി.
അതല്ലേ.
ഇപ്പൊ നമുക്കറിയാം ഈ നമ്മുടെ കായലോരങ്ങളിൽ കണ്ടൽ ആ കണ്ടൽ ചെടികൾ ആ കണ്ടൽ ചെടികൾ വളർന്നു.
ഉം. ആ ആ കായലടിച്ചു പോകുന്നു എന്ന് പറഞ്ഞുള്ള പ്രതിനിധിയാണ് ഇപ്പോൾ അല്ലേ?
അപ്പൊ സർക്കാർ കണ്ടൽ ചെടികൾ ഉണ്ടാക്കി.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ കണ്ടൽ ചെടികൾ വന്നപ്പോൾ അതൊക്കെ അതൊക്കെ വനമേഖലയോടനുബന്ധിച്ചായി.
ഉം, ഉം. ആ ആ ആ ഓ ഓ
അപ്പൊ ഈ പരിസ്ഥിതിയിൽ നമുക്ക് കാട് വർദ്ധിച്ചു വരിക, കൃഷി ചെയ്യുന്നില്ല.
അതെ. ആ പക്ഷെ എന്തായാലും ചേട്ടൻ്റെ പണി വേണം, ഒരു കാരണവശാലും കൃഷി നിർത്തരുത്, മനസ്സിലായില്ലേ?
Thank you.
ഇപ്പം നിങ്ങളിങ്ങനെ ചെയ്യുന്ന കൃഷിയുടെ ഫലം അനുഭവിക്കുന്നവർ ഈ ടൗണിൽ താമസിക്കുന്നവരും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും ദൈവം ചേട്ടനെ അനുഗ്രഹിക്കും. ഗവൺമെൻറ് എന്തെങ്കിലും ഒരു പ്രതിവിധി നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. കാര്യം
അല്ല, ഞങ്ങളിപ്പോൾ V F P C vegetable food അതിൽ നാല് ഫാർമേഴ്സ് ഉണ്ട്.
ആ ആ
പക്ഷേ നമ്മുടെ നമ്മുടെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ മന്ത്രിക്ക് ഇത് കേട്ടാൽ ദേഷ്യ, വി എഫ് പി സി എന്ന് കേട്ടാൽ അലർജിയാണ്.
ഉം, ഉം.
അപ്പോൾ V F P സിക്ക് vegetable fruit promotion council Kerala, ആ ഇത് കേട്ടാൽ മന്ത്രിക്ക് അലർജിയാണ്.
V I V I P so ആ വി എഫ് എസ് സി. ആ ആ ആ
പിന്നെ ഇതിൽ കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇതിന് കാക്കനാട് ഞങ്ങളുടെ ഹെഡ് ഓഫീസുണ്ട്, ഇതിൻ്റെ കീഴിൽ കുറേ സമിതികളുണ്ട്, ഇതിൻ്റെ കീഴിൽ കുറേ കർഷക സംഘങ്ങളുണ്ട്, കർഷക കൂട്ടായ്മകളുണ്ട്.
ആ ആ ആ ആ
പക്ഷേ ഇതൊന്നും പ്രാബല്യത്തിൽ വന്ന് നല്ല രീതിയിൽ വന്നതാ, സ്വയം പര്യാപ്തതയിലെത്തിയതാ.
ആ അതല്ലേ.
സത്യം പറയാം, സ്വയം പര്യാപ്തതയിലെത്തിയാണ് കർഷകരെ.
ആ ആ
പക്ഷെ അതൊക്കെ ഇപ്പൊ തകിടം മറിച്ച് കൃഷിക്കാരൻ ദുരിതത്തിലാണ്, ഇടനിലക്കാരൻ ജീവിക്കാൻ പ്രയാസമുള്ളൊരു കാലഘട്ടമാണ്.
ആ ആ അതെ
ആ സമയത്താണ് ഇത് വീണ്ടും ചെയ്യുന്നത്.
അതെ.
പലരും നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരൊക്കെ പറയുന്നത് നിർത്തു, മതി, ദീർഘകാല വിളകൾ ഇപ്പൊ റബ്ബറാണ് ഈ നാല് പുറം, ഇവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ കൃഷിയുള്ളൂ.
ആ ആ ആ ആ അതല്ലേ.
അപ്പോൾ ദീർഘകാല വിളയിലേക്ക് പോയി കൃഷിക്കാർ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹ്രസ്വകാല വിളകൾ നിർത്തി.
ഉം, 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 ഉം.
അപ്പോൾ ഹ്രസ്വകാല വിളയിൽ പെട്ടതാണ് പച്ചക്കറി വർഗ്ഗങ്ങളൊക്കെ.
അതെ.
അതുപോലെ ഇതാ ഓണത്തിന് ഇപ്പോൾ ഇതാ അമ്പത് രൂപയാണ്, ഇനി ഓണാകുമ്പോൾ അത് മുപ്പതും നാൽപ്പതും വരും.
ആ ആ ആ ആ എന്തായാലും ഏ എന്തായാലും ബഹുജനം പലവിധം ഇല്ലേ?
അപ്പോൾ ഇറക്കുമതി. അതെ, തീർച്ചയായും.
നമ്മൾ ഈ ഈ ലോകത്ത് അധികം നാൾ ജീവിക്കുന്നില്ല.
ഇല്ല ഇല്ല,
നമ്മൾ ഈ സമ്പാദിച്ച് വയ്ക്കുന്നൊക്കെ എന്തിനാ? അപ്പോൾ എന്തായാലും ചേട്ടൻ ഒരു കാരണവശാലും കൃഷി നിർത്തരുത്. ഏഹ് ചേട്ടൻ്റെ ഇതിൻ്റെ ഫലങ്ങൾ ഒത്തിരി ആളുകൾ അനുഭവിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ?
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ചേട്ടാ നല്ല ജൈവ വള കൃഷി ചെയ്യുക. ഏഹ് അതായത് വിഷങ്ങളൊന്നും ഉപയോഗിക്കാതെ. ഇപ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞ മാരക രോഗം നമ്മുടെ നാടിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ ചേട്ടൻ അധികം ലാഭം നോക്കാതെ ആത്മാവിന് സന്തോഷം വരാൻ വേണ്ടി നല്ല കൃഷികൾ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ.
ഞാനിതിൽ ഓക്കെ റൈറ്റ്, ഒരു മിനിറ്റ് കൂടി.
ആ ആ
വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ടണ്ണ് കണക്കിന് വിളയിക്കുന്ന ഒരാളാണ്.
ആ
എൻ്റെ വീട്ടിലേക്ക് ഒരു ചാൺ വയറിന് എത്ര വേണം?
അതെ.
ഇത് ഇവിടുത്തെ ജനങ്ങൾ കഴിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ നല്ല രീതിയിൽ ഒരു കാലത്ത് ഫുഡാൻ കലക്കി അടിച്ചിരുന്നതാണ്.
ആ ഓ ഓഹോ ആ
ഇപ്പം അതൊക്കെ മാറ്റി. ഇപ്പം ഞങ്ങൾ കോഴി കാഷ്ടം, ആട്ടിൻ്റെ ആട്ടിൻ കാഷ്ടം, അതുപോലെ ചാണകപ്പൊടി ഇത് വീട്ടിൽ തന്നെ ഉണ്ട്.
ആ ആ ഇപ്പം ആ ആ ആ
ബി വി ത്രീ എയ്റ്റ് കോഴികളെ വളർത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ജൈവം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ ബയോഗ്യാസിൻ്റെ സെലറി ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ പശു കൃഷിയുണ്ട് അല്ലേ?
ഇതൊക്കെ ഉപയോഗിച്ച് നല്ല വസ്തുക്കളാണ്. ഇതിനിടയ്ക്ക് ഒരു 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 കാര്യം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ ആ
ഞങ്ങളിപ്പോൾ തൃശ്ശൂർ കേന്ദ്രമാക്കിയിട്ട് ഉപഭോക്തൃ ഏകോപന സമിതി എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്.
ആ ആ
അത് ഇപ്പം നമ്മൾക്ക് എല്ലാ വീടിൻ്റെ ഉമ്മറത്തും കൊണ്ടുവന്നിട്ട് തമിഴിൽ നിന്ന് കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പച്ചക്കറി വിൽക്കുന്നുണ്ട്.
ആ ആ ഓ ഓ
ഇത് ഞങ്ങൾ എടുക്കാൻ പോവുക. ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പിലൂടെ ഉപഭോക്തൃ കർഷക ഏക ഏകോപന സമിതിയിലൂടെ എല്ലാ ജില്ലകളിലും ഇത് പ്രാവർത്തികമാക്കുകയും പ്രത്യേകിച്ച് നമ്മുടെ സാംസ്കാരിക കേന്ദ്രമായ തൃശ്ശൂർ ജില്ലയിലെ അപ്പാർട്ട്മെന്റുകളിൽ കൊടുക്കുകയും അതിൻ്റെ സംഘടനകളിലെ വക്കീൽമാരും അതുപോലെ തന്നെ ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെയാണ്.
ആ ആ ആ ആ ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അവരുടെ ഒരു സഹകരണം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
എന്തായാലും കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ ഇപ്പോൾ നമ്മളൊക്കെ ഈ കാർഷിക മേഖലയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഭയങ്കര മൃഗശല്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ ടൗണുകളിൽ ജീവിക്കുന്നവർക്ക് മൃഗങ്ങളുടെ ശല്യമൊന്നുമില്ല, അവർ സേഫാണെന്നൊരു ധാരണയുണ്ട്.
തന്നെ.
പക്ഷേ അതൊരു മൂഢമായ ധാരണയാണ്. കാരണം ഈ മലയോര കർഷകരിൽ നിന്നുണ്ടാക്കുന്ന വെജിറ്റബിൾസും പച്ചക്കറികളൊക്കെയാണ് ഈ ടൗണിലെത്തുന്നത്.
അതെ,
അല്ല, ടൗണിൽ ഒരു മുളക് പോലും ആരും കൃഷി ചെയ്യാനുള്ള സ്ഥലമില്ല അവിടെ.
തീർച്ചയായും
അപ്പോൾ അതുകൊണ്ട് ചേട്ടാ, ഒരു കാരണവശാലും ഈ കൃഷി നിർത്തരുത്. ഈ കൃഷിനെ വിപുലമായി കൊണ്ടുപോവുക. അതിനുള്ള നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. കാരണം അന്നമില്ലെങ്കിൽ നമ്മുടെ ജീവിതമില്ല. ഓക്കെ ഓക്കെ ചേട്ടാ, bye.
തീർച്ചയായും. Okay, bye. Okay.